യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സുനിത. ഞാൻ ഓല പാലക്കാട് നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനായിട്ട് ഒരുപാട് അതിനു മുമ്പ് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷെ അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയും ദൂരം വരണം, അതുകൊണ്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് എൻ്റെ പപ്പായ്ക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത വന്നു. ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. പെട്ടെന്നായിരുന്നു എല്ലാം. പെട്ടെന്ന് ഒരു റോഡിൽ നിന്ന് കാറിൽ ഇരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും പെട്ടെന്ന് പാലക്കാട് ഒരു ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്നപ്പം പപ്പയുടെ അവസ്ഥ ഭയങ്കര സീരിയസ് ആയിരുന്നു. അപ്പോൾ അവിടെ ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പം അറിഞ്ഞത് എന്തോ ഒരു വൈറസ് ഉള്ളിൽ കയറി, അത് എങ്ങനെയാണ് കയറുന്നതെന്ന് പോലും നമുക്കറിയില്ല. ഒത്തിരി പേരിൽ ഒരാൾക്ക് വരുന്നൊരു ഒരു തരം അസുഖമായിരുന്നു. അപ്പം അവിടുന്ന് വല്ലാത്ത സീരിയസ് ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പം ഞങ്ങളിവിടെ വന്ന് അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മമ്മി പപ്പായുടെ കൂടെയായിരുന്നു, ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പപ്പായ്ക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം തന്നെ അതായിരുന്നു, സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് ശരിക്കും സീരിയസ് ആയൊരു അവസ്ഥയിൽ നിന്ന് അമ്മ മാതാവ് അത്ഭുതകരമായിട്ടാണ് പപ്പയെ രക്ഷിച്ചുകൊണ്ട് വന്നത്. ഇപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പപ്പയ്ക്ക് ഒരു പ്രശ്നവുമില്ല, ആരോഗ്യകരമായിട്ട് തന്നെ ഇരിക്കുന്നു. അവിടെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തും ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലവും എല്ലാം പപ്പേനെ നെറ്റിയിലൊക്കെ കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു മമ്മി എപ്പോഴും. ഞാനും വീട്ടിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയെല്ലാം ചെയ്ത് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ പപ്പയ്ക്ക് ഒരസുഖ അസ്വസ്ഥതകളൊന്നുമില്ലാതെ അമ്മ മാതാവ് പപ്പയെ കാത്ത് സംരക്ഷിച്ചു. പിന്നെ ഞാൻ ഒരു രണ്ട് വർഷത്തോളമായിട്ട് എനിക്ക് കുവൈറ്റിലേക്ക് പോകാനായിട്ട് എനിക്ക് അവിടെ നിന്ന് അവിടുത്തെ ഒരു കമ്പനിയിൽ ഞാൻ ആദ്യം വിസിറ്റിംഗ് വിസ എടുത്ത് പോയി. അവിടുന്ന് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അവരെന്നോട് പറഞ്ഞു നാട്ടിലോട്ട് പൊക്കോ, നാട്ടിലോട്ട് വിസ അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു. എനിക്ക് അവർ ഓഫർ ലെറ്റർ എല്ലാം അയച്ചു തന്നു. പക്ഷേ രണ്ട് വർഷമായിട്ടും അവർക്ക് വിസ എനിക്ക് അയച്ചു തന്നിട്ടില്ല. എനിക്ക് അവരെന്തോ എന്തോ പ്രശ്നം കാരണം അയച്ചു തരാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് തന്നെ പറയുന്നു. അപ്പം ഞാനതും എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു അപേക്ഷയായി വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം എനിക്ക് അവരുടെ വിസ എനിക്ക് തരാൻ പറ്റില്ല എന്ന് തന്നെയായി, അങ്ങനെ തീരുമാനമായി. അപ്പം ഞങ്ങൾ വേറൊരു വിസ മേടിച്ച് പോകാമെന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ വേറൊരു വിസ റെഡിയാക്കി. അതിനും ഒത്തിരി തടസ്സങ്ങളായിരുന്നു. ശരിക്കുള്ളൊരു വിസ കിട്ടുന്നില്ലായിരുന്നു. നമ്മൾ തെറ്റായിട്ടൊരു വിസ മേടിച്ച് അവിടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലിയൊന്നും കിട്ടാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് അറിഞ്ഞ് എല്ലാം അന്വേഷിച്ച് കറക്റ്റായി വിസയിൽ വേണം അവിടെ ചെല്ലാനായിട്ട്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് കറക്റ്റായിട്ടൊരു വിസ തന്നെ കിട്ടി. ഒരു വർഷത്തെ വിസയായിരുന്നു അത്. ഒരു വർഷത്തെ വിസയ്ക്ക് ഞാനവിടെ ചെന്നു. അവിടെ ചെന്നിട്ടാണെന്നുണ്ടെങ്കിലും ജോലി അന്വേഷിക്കണം. ഞാൻ അവിടെ എത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് ഞാൻ അവിടെ എത്തിയത്. അപ്പോൾ ഒരു ഡിസംബറോടുകൂടി ജനുവരിയോടുകൂടി ജോലിയൊക്കെ അന്വേഷിച്ച് തുടങ്ങാമെന്നുള്ള രീതിയിൽ, കാരണം ഒരു വർഷത്തെ വിസയുണ്ട്. ജനുവരിയോടുകൂടി നമ്മൾ ജോലി അന്വേഷിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും കോവിഡ് വന്ന് അവിടെ ഫുള്ള് ലോക്ക്ഡൗൺ ആയി. ഫെബ്രുവരിയോടുകൂടി കോവിഡെല്ലാം പടർന്ന് അവിടെ ഫുള്ള് ലോക്ക്ഡൗൺ ആയി. പിന്നെ എനിക്ക് ഒരു വർഷത്തെ വിസയുള്ളത്, അടുത്ത നവംബറിൽ എനിക്ക് തിരിച്ച് കയറി വരണം ജോലി കിട്ടിയില്ലെങ്കിൽ, എൻ്റെ വിസ മാറ്റി അടിച്ചില്ലെങ്കിൽ. അങ്ങനെ പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂകളൊന്നുമില്ല, കമ്പനികളെല്ലാം അടച്ചു. അങ്ങനെ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവസാനം വളരെ ചെറിയ ശമ്പളത്തിലാണെന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് വിസ മാറ്റിയടിച്ചാൽ മതി എന്നൊരവസ്ഥയിൽ വരെ നമ്മളെത്തി. എന്നിട്ടും എന്നിട്ട് പോലും നമുക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല വിസ മാറ്റിയടിക്കാനായിട്ട്. എന്നാലും മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും കാശുരൂപം വെച്ച് തൈലം, കൃപാസന മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ശരിക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. നവംബറിൽ വിസ തീരുന്ന എനിക്ക് ഒക്ടോബറിൽ ഒക്ടോബർ പതിനെട്ടാം തീയതി ഞാൻ നല്ലൊരു ജോലിക്ക് തന്നെ, നമ്മൾ വിചാരിച്ച പോലെ ചെറിയൊരു ജോലിയല്ല, ദൈവം ശരിക്കും ഒരു അത്ഭുതം പ്രവർത്തിച്ചത് തന്നെയാണ്. നല്ലൊരു നല്ല ശമ്പളമുള്ള നല്ലൊരു ജോലിക്ക് തന്നെ എനിക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ എനിക്ക് തിരിച്ച് നാട്ടിലോട്ട് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥ വന്നില്ല. പിന്നെ അവിടെ ചെന്നിട്ട് ആ അങ്ങനെ ഒരു ജോലി കിട്ടി. പിന്നെ എൻ്റെ രണ്ടാമത്തെ മൂത്ത ചേച്ചിയുടെ മൂന്നാമത്തെ ഡെലിവറിക്ക് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. ചേച്ചിയുടെ ഡെലിവറി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ബ്ലീഡിംഗ് ഒക്കെ ആയി. ചേച്ചിയും കൊച്ചും ഭയങ്കര സീരിയസ് ആയിരിക്കും, എന്താവും എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ ചേച്ചിയുടെ യൂട്രസൊക്കെ ഇറങ്ങി അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. അപ്പം മമ്മി ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളിങ്ങനെ കൊച്ചിനും അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾക്ക് കിട്ടുവാന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കൊച്ചിനും അമ്മയ്ക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഡെലിവറിയുടെ സമയത്തും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, എന്നാലും പ്രശ്നമൊന്നുമില്ല. ചേച്ചിയും കൊച്ചും ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞിനിപ്പം ഈ ഫെബ്രുവരി പതിനാലാം തീയതി ആകുമ്പോഴത്തേക്കും രണ്ട് വയസ്സാവും, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മൂത്ത ചേച്ചിയുടെ തന്നെ മൂത്ത കൊച്ച് ഇവിടെ നാട്ടിലായിരുന്നു, ഡെലിവറി നാട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വലിയ പാടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ അവളെ കൊണ്ടുപോകാൻ സാധിച്ചു, പേപ്പറുകളൊക്കെ സാധിച്ചു. പക്ഷെ അവളുടെ സ്കൂള് സ്കൂളിൽ ചേർക്കാനുള്ള സമയമായപ്പോഴാണ് അവളെയൊക്കെല്ലാം കൊണ്ടുപോകാനായിട്ട് പറ്റിയത്. അപ്പം നമ്മുടെ ഇവിടെ നിന്നുകൊണ്ട് അവിടുത്തെ സ്കൂളിൽ പോയിട്ട് അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അവർ ഫുൾ ഇംഗ്ലീഷിലാണ് പറയുന്നത്. കൊച്ചു നാട്ടിൽ നിന്നുകൊണ്ട് അവൾക്ക് മലയാളം മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ടാണെങ്കിലും അവൾക്ക് ടീച്ചർ പറയുന്നതോ പിള്ളേർ പറയുന്നതോ ഒന്നും മനസ്സിലാവുന്നില്ല. അവളൊരു ഒരു ഒറ്റപ്പെട്ട ഒരു രീതിയിലായിരുന്നു. കാരണം ചെറിയ കുഞ്ഞാണെങ്കിലും അവൾക്കത് വലിയൊരു വിഷമമായിരുന്നു. കാരണം ടീച്ചർ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല, ടീച്ചറിങ്ങനെ ഇവിടെ ഇങ്ങനെ ഷോൾഡറിൽ അടിച്ചു അങ്ങനെയൊക്കെ പറയുന്നു. കാരണം കൊച്ചിന് ബാത്റൂമിൽ പോകണമെന്ന് പോലും ടീച്ചറോട് പറയാൻ അറിയുന്നില്ല.
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ അവൾ ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ മാതാവിനോട് ഇവിടുന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, അമ്മ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ കൊച്ചിനൊരു കുഴപ്പമില്ല. കൊച്ചിപ്പോൾ ഒന്നാം ക്ലാസ്സിലായി. ഇപ്പോൾ അവൾ നല്ല രീതിയിൽ തന്നെ അവിടെയുള്ള പിള്ളേരെ പോലെയൊക്കെ തന്നെ എല്ലാം പിക്കപ്പായി എടുത്തു. അവൾക്കൊരു പ്രശ്നമില്ലാതെ അവളിപ്പോൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ഭയങ്കര ശരിക്കും എനിക്ക് ഞാൻ മന മാനസികമായിട്ട് ഒരുപാട് ടെൻഷൻ അടിച്ചൊരു സംഭവമായിരുന്നു. എനിക്ക് ജോലിയുടെ സ്ഥലത്ത് എനിക്ക് ഒരു ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ പിഴവ് കൊണ്ട് തന്നെ ഞാനൊരു കാര്യം ആഡ് ചെയ്യാനായിട്ട് വിട്ടുപോയത്. അപ്പം എൻ്റെ മാനേജർ അറിഞ്ഞത് ഭയങ്കര പ്രശ്നമാക്കും. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ സിസ്റ്റത്തിൽ നോക്കി, അതില്ല, ആ സാധനം ഇല്ല. അപ്പം ഞാൻ അമ്മയുടെ കാശുരൂപം എപ്പോഴും എൻ്റെ ബാഗിനകത്തുണ്ടാവും. അപ്പം ഞാൻ ആ കാശുരൂപം എടുത്ത് ഞാൻ എൻ്റെ കൈക്കകത്ത് ഞാൻ മുറുക്കി പിടിച്ച് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, അമ്മയ്ക്കല്ലാതെ ഇതിൽ കാരണം സിസ്റ്റത്തിലില്ല, ഞാൻ ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി വരുന്നില്ല. അത് എനിക്ക് എൻ്റെ മാനേജറെ അറിയിക്കാതെ എനിക്കൊരു നിവൃത്തിയില്ല. അപ്പം പുള്ളി അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാവുകയും ചെയ്യും. അപ്പം ഞാനത് മുട്ടിപ്പോയി പ്രാർത്ഥിച്ചു, അമ്മ അമ്മയ്ക്കല്ലാതെ ഇതിലൊരു അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റത്തില്ല, അമ്മയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം ഞാൻ എൻ്റെ മാനേജറെ അറിയിച്ചില്ല. ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ശരിക്കും ഇത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ഞാൻ പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ ചെന്ന് ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കി. ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കിയപ്പം അതവിടെ ഉണ്ട്. എനിക്കറിയില്ല അതെങ്ങനെയാണ് വന്നതെന്ന്. ശരിക്കും അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മളത് ആഡ് ചെയ്യണം. ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് അത് സിസ്റ്റത്തിൽ ആഡ് ആവുള്ളൂ. അപ്പോൾ എനിക്ക് അറി ശരിക്കും എനിക്ക് വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്കത് തോന്നിയത്. ഞാനത് പിറ്റേ ദിവസം ചെന്ന് നോക്കിയപ്പോൾ അത് സിസ്റ്റത്തിനകത്തുണ്ട്. എന്നിട്ട് അത് സിസ്റ്റത്തിനകത്ത് ഞാൻ ഓക്കെ അത് ചൂസ് ചെയ്ത് ഞാനത് സബ്മിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് സബ്മിറ്റായി. ശരിക്കും എനിക്കറിയില്ല, എനിക്കത് വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം അത് മാതാ നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം എടുക്കും. അത് സിസ്റ്റത്തിൽ ഇല്ലായിരുന്നു. അമ്മ മാതാവ് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഇത് ആഡായി സബ്മിറ്റ് ആക്കി ഉടനെ ഞാൻ മമ്മിയെ വിളിച്ചു പറഞ്ഞു, മമ്മി ഇത് ശരിക്കും ഒരു അത്ഭുതമാണ്. കാരണം ഇല്ല, എനിക്ക് ഉറപ്പാണ്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് അതില്ലായിരുന്നു. പക്ഷേ അത് അമ്മ മാതാവ് എന്നെ ആ ഒരു ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് അമ്മ എന്നെ രക്ഷിച്ചു. ഞാനത് അവിടുന്ന് ഞാൻ പ്രാർത്ഥിച്ച, ഞാൻ നാട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് നാട്ടിൽ വരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, ഉറപ്പായിട്ടും ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം അമ്മയെന്ന് പറഞ്ഞ് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ അത് ശരിക്കും വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. ഞാനത് അമ്മയോട് പറയുകയും ചെയ്തു, ഇത് എൻ്റെ എനിക്ക് ഇത് അമ്മ സാധിച്ചു തരുവാന്നുണ്ടെങ്കിൽ ഇതെൻ്റെ കൺമുൻപിൽ വരുന്നൊരു അത്ഭുതമാണ്. അപ്പം അമ്മ എനിക്ക് എൻ്റെ കൺമുൻപിൽ കാണുന്നൊരു അത്ഭുതം ഞാനിത് എന്തായാലും പറഞ്ഞേക്കാം അമ്മയെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചതായിരുന്നു. അങ്ങനെ അതെനിക്ക് സാധി അത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്കത് സാധിച്ചു. അതുകൊണ്ട് കാശുരൂപം ഞാൻ ഇപ്പം എപ്പോഴും എൻ്റെ കയ്യിൽ, എപ്പോഴും ഓൾറെഡി എൻ്റെ ബാഗിനകത്തുണ്ടാവും. എന്താവശ്യം വന്നാലും ഞാനത് എൻ്റെ കയ്യിലെടുത്ത് ഞാനത് മുറുക്കി പിടിക്കും. അപ്പം എനിക്കൊരു ഉറപ്പാണ്, നടക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പ്. പിന്നെ ഇങ്ങോട്ട് നാട്ടിലോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് നാട്ടിലോട്ട് വരാനായിട്ട് ഒത്തിരി നാളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം അവിടെ എയർപോർട്ടൊക്കെ ക്ലോസ് ആയി, അങ്ങനെ വരാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷം ആവുന്നുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വരാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം കല്യാണം നന്നായിട്ട് നടക്കാനും ഒക്കെ ഞാൻ ഉടമ്പടി വെച്ചായിരുന്നു. ഇപ്പം എൻ്റെ കല്യാണം ഇരുപത്തി ഏഴാം തീയതി ഉറപ്പിച്ചിട്ടുണ്ട്.
പിന്നെ നാട്ടിലോട്ട് വരാനാണെങ്കിൽ ഒത്തിരി പ്രശ്നമായിരുന്നു. എൻ്റെ മാനേജർക്കൊന്നും ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് ട്രാവൽ ചെയ്യുന്നതിനോട് ഇപ്പോഴും താല്പര്യമില്ല, കാരണം കേസസ് ഒക്കെ കൂടുതലായതുകൊണ്ട്. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ലീവ് അപ്രൂവ് ആയി തരണേ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥന വെളുപ്പിനെ ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ടിക്കറ്റൊക്കെ എടുക്കാൻ എടുത്തു. ഞാൻ നാട്ടിലെത്തി. ഇരുപത്തേഴാം തീയതി കല്യാണം കഴിഞ്ഞ് ഞാൻ മുപ്പത്തൊന്നാം തീയതി തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. എനിക്ക് ഇത്രയും അനുഗ്രഹം നേടിത്തന്ന കൃപാസന മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഇത് സുനിത ആൻ്റണിയുടെ പറഞ്ഞ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്, വലിയ സാക്ഷ്യം തന്നെയാണ്. കാരണം പറയുകയാണ്, ഇവിടെ ഉടമ്പടി ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം അപ്പച്ചൻ ഇങ്ങനെ പെട്ടെന്ന് വയ്യാണ്ടായി വയ്യാണ്ടായി ഒരു കുഴപ്പമില്ലായിരുന്ന ആളാണ്, പെട്ടെന്ന് സീരിയസ് ആയി. അതായെന്ന് പറഞ്ഞാൽ ഈ കാര്യം എന്താണെന്ന് ഡോക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ ഏതോ വൈറസ് കയറിയതാണിത്. ആയിരത്തിലാണ് മോളെ, ആയിരത്തിലൊരാൾക്കല്ലേ?
എനിക്ക് കണക്ക് ശരിക്കും ഓർക്കുന്നില്ല, പക്ഷെ ഒത്തിരി പേരിൽ ഒരാൾക്ക് മാത്രമേ വരുള്ളൂ.
ആ വളരെ റെയർ ആ വളരെ റെയറായിട്ട് മാത്രം ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണിത്. അപ്പോൾ ഇത് ഈ മകളുടെ പിതാവിനുണ്ടായി, സീരിയസ് ആയി പോയി. അവിടുന്ന് പിന്നെ എറണാകുളത്തോട്ട് കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഇവർക്ക് പാലക്കാട് നിന്ന് ഇവിടെ എത്താനായിട്ടൊരു സാധ്യതയുമില്ല. അപ്പോൾ അവർ ഈ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ആ സമയത്ത് ഈ മകൾ ഇവിടെ വന്നിട്ട് ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്തു പോയതിന് ശേഷം ചെയ്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അവിടെ ആശുപത്രി ചെന്നിട്ട് ഈ മകളുടെ അമ്മയുടെ കയ്യിൽ ഉടമ്പടി തൈലവും കാശുരൂപവും കൊടുത്തു. അപ്പോൾ അത് നെറ്റിയിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ പറയുകയാണ്, പെട്ടെന്ന് തന്നെ പിതാവ് റിക്കവറായി, പിതാവ് ജീവിതത്തിലേക്ക് തിരികെ വന്നു. അതായത് വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ രക്ഷിക്കുമെന്ന് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ വിശ്വാസത്തോട്, ഇത് പറഞ്ഞത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചത്. ഒരു അമ്മ അവിടെ ഇരുന്ന് ഹോസ്പിറ്റലിൽ ഇരുന്ന് പിതാവിൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി കാശുരൂപം ഉടമ്പടി തൈലവും വെച്ചുകൊണ്ട്. മകൾ ഭവനത്തിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇത് വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ്. അത് എന്നത് കാര്യമാണെന്ന് പറഞ്ഞാലും രോഗിയെ തീർച്ചയായിട്ടും കർത്താവ് രക്ഷിക്കും. അങ്ങനെ ആ പിതാവ് ജീവിതത്തിലേക്ക് തിരികെ വന്നു. പിന്നെ പറയുകയാണ്, കുവൈറ്റിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷവും രണ്ട് തവണയോളം പിന്നെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് അത് കിട്ടണുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങോട്ട് നാട്ടിലോട്ട് വിളിച്ച് തരാമെന്നാണ് പറഞ്ഞിട്ടിരുന്നു. പക്ഷെ അതില്ല, ഇനി ഈ മകൾക്കത് കൊടുക്കുകയില്ലെന്നുള്ളൊരവസ്ഥ വന്നു. പിന്നീട് നേരായ രീതിയിലല്ലോ ഒരു വിസ കിട്ടണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അതും കിട്ടിയില്ല. അപ്പോൾ പിന്നീട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, അമ്മേ മാതാവേ, അവിടെ ശരിക്കും ആത്മാർത്ഥമായിട്ട് നേരായ രീതിയിൽ വിസ കിട്ടിയില്ലെങ്കിൽ അവിടെ ജോലിക്ക് കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു വർഷത്തേക്ക് വിസ അപ്ലൈ ചെയ്ത് കിട്ടി. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ജോലിക്ക് വേണ്ടി ഒരു വർഷത്തിന് എപ്പോഴെങ്കിലും കിട്ടിയാൽ മതിയല്ലോ എന്ന് കരുതിയെങ്കിലും വിസയുടെ കാലാവധി തീരാനാകുന്ന ഒരു മാസം മുമ്പ് വരെ ഇത് കിട്ടണില്ല. അപ്പോൾ ഒത്തിരിയേറെ വിഷമിച്ചു. കാരണം ഇനി തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വരും, അല്ല ജോലിന് ലഭിക്കൂല, അപ്പോൾ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബാധ്യത വരും. ഇങ്ങനൊരു ബുദ്ധിമുട്ട് നിൽക്കുമ്പോൾ ഈ മകള് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അതിന് ഒരു മാസം മുമ്പ് ചെറിയൊരു ജോലിയെങ്കിലും കിട്ടിയാൽ മതി എന്നാണ് പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവാനുഗ്രഹത്താൽ വലിയ അവരാഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ജോലി നല്ലൊരു ശമ്പളത്തോടു കൂടി പരിശുദ്ധ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പോൾ അതിനാൽ അത് ദൈവത്തിൻ്റെ വലിയൊരു കൃപ, പരിശുദ്ധമ്മയുടെ വലിയ കൃപയായിട്ട് ഇവരെ കാണുകയാണ്.
പിന്നെ അതുപോലെ തന്നെ പറയുകയാണ്, മൂത്ത ചേച്ചിയുടെ പ്രസവത്തിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, ഹൈ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ കുഞ്ഞിനെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകും, അമ്മയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകും എന്ന് പറഞ്ഞ സമയത്ത് ഇവർ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിനെയും അമ്മയെയും ആരോഗ്യത്തോടുകൂടെ പരിശുദ്ധ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ ചേച്ചിയുടെ കുഞ്ഞ് അവിടെ പഠിക്കുന്ന സമയത്ത് ഇവിടെ പഠിച്ചതൊക്കെ ആദ്യത്തെ കുഞ്ഞിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടെ ആയതുകൊണ്ട് കുഞ്ഞിനെ മലയാളം മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ചേർന്ന സമയത്ത് കുഞ്ഞിനെ അവിടെ എല്ലാവരും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, ഇംഗ്ലീഷിലെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ കുഞ്ഞിന് ആരെയും ടീച്ചേഴ്സ് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല, കുട്ടികൾ പറയുന്നത് മനസ്സിലാകുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. പറയണ ഈവൻ കുഞ്ഞിനെ ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ ഒന്ന് ചോദിക്കാൻ, അനുവാദം ചോദിക്കാൻ പോലും കുഞ്ഞിനെ അറിയാൻ പറ്റില്ല. അപ്പോൾ അത്ര പൊടിക്കുഞ്ഞാണ് നമ്മൾ ഓർക്കണം, ചെറിയ കൊച്ചാണെന്ന് ഓർക്കണം. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ആ മാനസികാവസ്ഥയുണ്ട്, കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ ചെറുപ്രായത്തിലെ ആ കുഞ്ഞിൻ്റെ മനസ്സ് നൊന്ത് പോകുന്ന കാര്യമാണ്. അപ്പോൾ അവരിവിടെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചു, പെട്ടെന്ന് തന്നെ കുഞ്ഞ് പിക്കപ്പായി, എല്ലാം പിക്കപ്പായി. അവിടുത്തെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ചെയ്യാനുള്ള ശക്തി പരിശുദ്ധ അമ്മ മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ ഈ മകൾ പറയുന്ന അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ജോലി സംബന്ധമായ മേഖലയിൽ സംഭവിച്ച വലിയൊരു ബുദ്ധിമുട്ടാണ്. ശരിക്കും അത് ഈ മകളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്ഭുതമാണ്. അതായത് ഈ മകൾ പറയുക, ഞാൻ കമ്പ്യൂട്ടറിൽ അവിടുത്തെ കമ്പനിയുടെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതെൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയാണ്. അത് മാനേജർ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്ര പ്രത്യാഘാതങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കണ്ണീരോടുകൂടെ പ്രാർത്ഥിച്ചു, ഉടമ്പടി കാശുരം പിടിച്ചു തന്നെ പ്രാർത്ഥിച്ചു. കാരണം ഇത് മാനേജർ അറിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ജോലിയെ പോലും ബാധിച്ചു പോകുന്ന കാര്യമാണ്. പക്ഷെ പറയുകയാണ്, ഞാൻ എത്ര സെർച്ച് ചെയ്തിട്ടും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല, കമ്പ്യൂട്ടറിൽ ഞാൻ ആഡ് ചെയ്യാത്തൊരു കാര്യം അതൊരിക്കലും കാണില്ല. കാരണം അത് മൂന്ന് ദിവസം കൊണ്ടെങ്കിലും അത് ആഡ് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു രീതിക്ക് നിൽക്കുന്ന സമയത്ത് ഈ മകൾ ഉടമ്പടി കാശുരം പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് ഇവള് തീർച്ചയായിട്ടും ഈ മകൾ പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല, എനിക്ക് ഞാൻ എനിക്ക് ഉറപ്പാണ് ഞാൻ ചെയ്തിട്ടില്ല, ആഡ് ചെയ്തിട്ടില്ല, അതതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പാടില്ല. പക്ഷേ പിറ്റേ ദിവസം കരഞ്ഞ് അമ്മ മാതാവിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ പിറ്റേ ദിവസം കമ്പ്യൂട്ടർ സെർച്ച് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റഡ് ആയിട്ട് ആഡഡ് ആണ്. അപ്പോൾ പറയണത് ഞാൻ ചെയ്തതല്ല, തീർച്ചയായിട്ടും ഞാൻ ചെയ്തതല്ല. പരിശുദ്ധ ഇതിങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഇതൊക്കെ മുമ്പും നമ്മളുടെ യൂട്യൂബിൽ വേറെയും കിടപ്പുണ്ട്. അതായത് ഇതിനു മുമ്പ് വന്നൊരു സാക്ഷ്യത്തിൽ ഇങ്ങനെയാണ്, അതായത് ഇപ്പോൾ എക്സാം എഴുതുന്ന ഒ ടിയുടെ എക്സാം എഴുതുന്ന സമയത്ത് ആ മകളുടെ പേര് ഫുൾ നെയിം അല്ലാത്തത് കൊണ്ട് അത് ഒരിക്കലും വാലിഡ് ആകൂലായിരുന്നു. പക്ഷേ അവിടെ വിളിച്ച് പറഞ്ഞിട്ടും സെൻറ്ററിൽ വിളിച്ച് പറഞ്ഞ് ഈ മകൾ പരീക്ഷ എഴുതിയപ്പോൾ ഫുൾ നെയിമായിട്ടുള്ള പേപ്പർ കിട്ടി. പക്ഷേ പിന്നീട് ആ അവിടുത്തെ സെൻറ്ററിലെ പ്രധാന അധ്യാപകൻ വന്നിട്ട് പറയുന്നതാണ്, ഇത് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്ന പേപ്പറാണ്, അതിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഫുൾ നെയിം അല്ലായിരുന്നു, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ പല സാക്ഷ്യങ്ങളുണ്ട്. പരിശുദ്ധ അമ്മ മാതാവ് നേരിട്ട് ഇടപെടുന്നതാണ്. ഒരു വ്യക്തി അമ്മ മാതാവിനോട് നെഞ്ചോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, അമ്മ മാതാവിനെ സ്വന്തമാക്കുമ്പോൾ, ക്രിസ്തുവിനെ സ്വന്തമാക്കുമ്പോൾ, അവൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും അമ്മ മാതാവ് നേരെ ഇടപെട്ട് ശാശ്വതമാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ വലിയ അനുഗ്രഹമാണ് ദൈവമാതാവ് മകൾക്ക് കൊടുത്തത്. ആ മകൾ അറിയാത്ത കാര്യത്തിൽ അമ്മ മാതാവ് അറിഞ്ഞിടപെട്ടു. അമ്മ മാതാവിൻ്റെ വലിയ കൃപയ്ക്ക് നന്ദി, ചെയ്ത ഉപകാരങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.